ബാർ കോഴ വിവാദത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാൻ കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം തീരുമാനിച്ചു. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കാൻ യോഗത്തിൽ തീരുമാനമായി. വിവാദത്തിൽ കോൺഗ്രസിന് പങ്കുണ്ടെന്ന പരോക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉണ്ടായത്.
കെ എം മാണിക്കെതിരെ ഉയർന്ന ബാർക്കോഴ ആരോപണം പ്രതിരോധിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം ചേർന്നത്. മൂന്ന് മണിക്കൂർ നീണ്ട യോഗത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് മാണിക്കെതിരെ ഉണ്ടായിരിക്കുന്നത് എന്ന ആരോപണമുയർന്നു. കോൺഗ്രസിനെതിരെയായിരുന്നു ചർച്ചയുടെ പൊതുവികാരം. കെ എം മാണിയെ ക്രൂശിക്കാനുള്ള നീക്കമുണ്ടായെന്നും ആരോപണമുണ്ടായി. ഇതേ തുടർന്നാണ് ഗൂഢാലോചന അന്വേഷിക്കാൻ പാർട്ടി സമിതി നിയോഗിക്കാൻ ഉന്നതാധികാര സമിതി യോഗം തീരുമാനിച്ചത്.
കേരള കോൺഗ്രസ് പാർട്ടിയെ നിർവീര്യമാക്കാൻ ഉള്ള ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നുള്ള നിലയിൽ ഒരു ആരോപണം വന്ന പശ്ചാത്തലത്തിൽ ആ ഗൂഢാലോചനയെ സംബന്ധിച്ച് പാർട്ടി കമ്മിറ്റി അതിനെപ്പറ്റി ആലോചി അന്വേഷിക്കും. പാർട്ടി നിയോഗിക്കുന്ന കമ്മിറ്റി.
അപ്പൊ അതിനകത്തെല്ലാം പെടും.
അതേസമയം ആരോപണം ഉന്നയിച്ച ബിജു രമേശിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു. നിയമ നടപടി ബിജു രമേശിനെ പ്രകോപിപ്പിക്കുമോ എന്ന സംശയം യോഗത്തിലുണ്ടായി. എങ്കിലും ബിജു രമേശിന് വക്കീൽ നോട്ടീസ് അയക്കാൻ യോഗം തീരുമാനിച്ചു.
ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ നടത്താൻ തീരുമാനമെടുത്തു. അതിന് ആദ്യപടി എന്നുള്ള നിലയിൽ അതിനുള്ള വക്കീൽ നോട്ടീസ് അയക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്.
ബാറുടമകൾ തെളിവ് നൽകാൻ പോകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ വരട്ടെ, അപ്പോൾ കാണാമെന്നായിരുന്നു പി ജെ ജോസഫിന്റെ മറുപടി. മന്ത്രിമാർ രാജിവെച്ച് മാറി നിൽക്കണമെന്ന ആലോചന പാർട്ടിയിൽ ഉണ്ടായിട്ടില്ലെന്നും പി ജെ ജോസഫ് വ്യക്തമാക്കി. REPORTER, Thiruvananthapuram.